اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تستوي الحسنة ولا السيئة ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും ശിക്ഷിച്ചിട്ടുണ്ട്. അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന യഥാർത്ഥ ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും അവൻ്റെ നിയമനിർദ്ദേശങ്ങളനുസരിച്ച് തഖ്വയോടുകൂടി ജീവിക്കുന്ന വിശ്വാസി വിശ്വാസിനികളിൽ അള്ളാഹു നാം അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ അബ്ദുള്ള എന്നും അബ്ദുറഹ്മാൻ എന്നും ആയിഷ എന്നും ഫാത്തിമ എന്നുമൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഒരു ആൾക്കൂട്ടമല്ല. നമ്മളൊക്കെ അറിയപ്പെടുന്നത് മുസ്ലിം ഐഡൻറ്റിറ്റിയിലാണ്. നമ്മുടെ ജീവിതത്തിലെ നമ്മളിൽ നിന്നുണ്ടാകുന്ന എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും, അത് നമ്മുടെ പ്രവർത്തനങ്ങളായാലും അത് നമ്മളുടെ ഇടപാടുകളായാലും
വ്യക്തി എന്നൊരു രൂപത്തിൽ, ഇന്ന കുടുംബക്കാരൻ എന്നൊരു രൂപത്തിലല്ല നാം നിലകൊള്ളുന്ന സമൂഹത്തിലും മതവിശ്വാസികളിലും നമ്മൾ അറിയപ്പെടുന്നത്. അവരൊക്കെ മുസ്ലിമീങ്ങളാണ് എന്ന വിഭാഗത്തിലാണ് സമൂഹവും മതവിശ്വാസികളും സഹോദര സമുദായങ്ങളും ഒക്കെ നമ്മെ ഉൾപ്പെടുത്തുന്നത്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, മുസ്ലിം പേരുള്ള ഒരു വ്യക്തി ഒരു മോഷണം നടത്തിയാൽ, ഒരു കൊള്ള നടത്തിയാൽ, ഒരു സാമ്പത്തികമായ അട്ടിമറി നടത്തിയാൽ, മുസ്ലിം പേരുള്ള ഒരു വ്യക്തി ഒരു തീവ്രവാദ പ്രവർത്തനത്തിൽ അയാളുടെ പേരുണ്ട് എന്ന് സംശയിക്കപ്പെട്ടാൽ, സഹോദരങ്ങളെ, നമുക്കൊക്കെയും അറിയാം, വാർത്താ മാധ്യമങ്ങളും മീഡിയകളുമൊക്കെ ഒരു മുസ്ലിം വ്യക്തി എന്ന രൂപത്തിലല്ല, അയാളുടെ പേരിലല്ല ആ പ്രശ്നത്തെ കാണുന്നത്. മുസ്ലിം സമുദായം മൊത്തത്തിലാണ് ആ പ്രശ്നത്തിൻ്റെ സങ്കീർണതയെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നത്. നാം ജീവിക്കുന്ന ഈ പുതിയ കാലം ഇസ്ലാമോഫോബിയ അതിസങ്കീർണമായി ഏതെങ്കിലും ഒരു മുസ്ലിം പേരുള്ള വ്യക്തി പിടിക്കപ്പെട്ടാൽ, കുറ്റക്കാരനാണ് എന്ന് കണ്ടാൽ ആ വ്യക്തിയെ മാത്രമല്ല ആ സമൂഹത്തെ ഒന്നടങ്കം അധിക്ഷേപിക്കുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. നമ്മളൊക്കെ അടുത്ത ദിവസങ്ങളിൽ കണ്ടു, ഒരു രാഷ്ട്രീയ പ്രമുഖനായ വ്യക്തി മുസ്ലിം സമൂഹമെല്ലാം വർഗീയവാദികളാണ് എന്ന രൂപത്തിൽ പരാമർശിക്കപ്പെടുന്നത്. ഇപ്രകാരമുള്ള പരാമർശങ്ങളും മറ്റു സമുദായ അംഗങ്ങൾക്കൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഇത്തരം അധിക്ഷേപങ്ങളും ഇത്തരം പ്രശ്നങ്ങളും വരുമ്പോൾ ഒരു സത്യവിശ്വാസി എന്ന നിലയിൽ, ഒരു മുഅ്മിൻ എന്ന നിലയിൽ നമ്മുടെ സമീപനം എങ്ങനെയാണ് എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ജീവിതവും അതിന് സാക്ഷികളാണ്. സഹോദരങ്ങളെ, സൂറ ഫുസ്സിലത്തിന്റെ 34-ാമത്തെ വചനം, ഞാൻ ഖുതുബയുടെ ആമുഖമായി ഓതി വെച്ച ആ വചനം അള്ളാഹു അതാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വലാ തസ്തവിൽ വലസ്സയ്യിഅ. നിങ്ങളെക്കുറിച്ച് വർഗീയവാദികളാണെന്നും മോശമായ പരാമർശങ്ങളുമൊക്കെ നടത്തുമ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കലല്ല, തിരിച്ചു പറയലല്ല വേണ്ടത്. വലാ തസ്തവിൽ ഹസനതു വലസ്സയ്യിഅ. നന്മയും തിന്മയും തമ്മിൽ സമയമാവുകയില്ല. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ രാജ്യം പരസ്പരം മതങ്ങളെ ആദരിച്ചും ബഹുമാനിച്ചും വല്ലാത്ത മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ബഹുസ്വര സമൂഹം ഉൾക്കൊള്ളുന്ന നാടാണ് നമ്മുടെ നാട്. അവിടുത്തെ സൗഹാർദ്ദതയെ കെടുത്തിക്കളയരുത് എന്നാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ. മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ അതേ രൂപത്തിൽ ആക്ഷേപിക്കുന്നതിന് പകരം ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, ഏറ്റവും നന്മ എന്താണോ, ഏറ്റവും മാനവികത എന്താണോ അതുകൊണ്ടാണ് നിങ്ങൾ തിന്മയെ പ്രതിരോധിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ തിന്മയെ പ്രതിരോധിച്ചാൽ ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവ, നിങ്ങളും ഏതൊരു വ്യക്തിയും സംബന്ധിച്ച്, നിങ്ങളും ഏതൊരു സമൂഹവും സംബന്ധിച്ച് ശത്രുതയുണ്ടോ, ആ ശത്രുതയുള്ള സമൂഹം ഇപ്രകാരമുള്ള സംസ്കാരശൂന്യമായ അധിക്ഷേപങ്ങളും അവഹേളനങ്ങളും അട്ടഹാസങ്ങളും നടത്താതെ ഒരച്ചടക്കമുള്ള സമൂഹമായി മാറുമ്പോ കഅന്നഹു വലിയ്യുൻ ഹമീം, അവർ ഉറ്റമിത്രമായി മാറുന്നത് കാണാം. ഒരു സമൂഹത്തെക്കുറിച്ച് ഒരു വ്യക്തി വന്നിട്ട് അവരൊക്കെയും വർഗീയവാദികളാണെന്ന് അധിക്ഷേപിക്കുമ്പോഴും മാന്യതയ്ക്ക് നിരക്കാത്ത രൂപത്തിൽ മുസ്ലിം സമൂഹം അതിന് മറുപടി പറയുമ്പോൾ, അച്ചടക്കമുള്ളവരായി സമാധാനചിത്തരായി ജീവിക്കുമ്പോൾ സമൂഹം വില കൽപ്പിക്കുന്നത് അവർ മാന്യതയുടെ വക്താക്കളാണ് എന്നാണ്. പ്രവാചക ചരിത്രത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തിനെയും ഒരു ജൂത സ്ത്രീ ക്ഷണത്തിന്, ഒരു സദ്യക്ക് ക്ഷണിച്ചു, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്ഷണിച്ചു. റസൂലും സ്വഹാബത്തും ആതിഥേയം സ്വീകരിച്ചു. റസൂലിന്റെ കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരു സ്വഹാബി അള്ളാഹുവിന്റെ റസൂലിന് ഇന്ന ഭക്ഷണമാണ്, മാംസത്തിന്റെ ഇന്ന ഭാഗമാണ് പ്രവാചകന് ഇഷ്ടമെന്ന് ആ ജൂത സ്ത്രീ ചോദിച്ചു മനസ്സിലാക്കിയിട്ട് ആ മാംസത്തിൽ വിഷം കലർത്തിയിട്ട് ആ അനുചരന്മാരുടെയും പ്രവാചകന്റെയും മുന്നിൽ കൊണ്ടുവച്ച് ആ ഭക്ഷണം എടുത്ത് കഴിച്ചു കഴിഞ്ഞപ്പോ ഒരു അനുചരൻ അവിടെ മരണപ്പെട്ട് താഴെ വീണു. അള്ളാഹുവിന്റെ റസൂൽ ഉള്ളിലേക്ക് കഴിക്കാൻ വേണ്ടി പോയപ്പോ വഹി മുഖാന്തരം പ്രവാചകനെ തടഞ്ഞു.
അതിൻ്റെ ചെറിയൊരംശം പ്രവാചകന്റെ ഉള്ളിലേക്ക് കടന്നുപോയി. അദൃശ്യമറിയാത്ത, മറഞ്ഞ കാര്യങ്ങൾ അറിയാത്ത അള്ളാഹുവിന്റെ റസൂലിന് മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല. എന്നാൽ 2025 ജീവിക്കുന്ന ഇവിടുത്തെ പുരോഹിതന്മാർക്ക് ഭാവി ഭൂതവർത്തമാനങ്ങളെ കുറിച്ച് അറിയാമെന്ന വലിയ അഹന്തയുടെയും അഹങ്കാരത്തിന്റെയും നാട്യമാണ് നമ്മുടെ നാടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരനുചരൻ മരണപ്പെട്ടു വീണപ്പോ സ്വഹാബികൾ ചോദിച്ചു, റസൂലേ, ഈ സ്ത്രീയെ ഞങ്ങൾ കൈകാര്യം ചെയ്യട്ടോ, ഞങ്ങൾ കൊന്നുകളയട്ടോ? അള്ളാഹുവിന്റെ റസൂൽ പറയും, ദഅോ, അവരെ അങ്ങ് വിട്ടേക്കുക. സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, സമാധാനത്തിന്റെ, മാനവികതയുടെ വലിയ ഉദാഹരണമാണ് റസൂലിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂല് ഏറ്റവും വലിയ തീവ്രവാദിയാണ് എന്നും ആ വിശുദ്ധ ഗ്രന്ഥം തീവ്രവാദത്തെയാണ് പ്രോത്സാഹിപ്പിക്കുകയുമെന്ന് സമൂഹം ചിത്രീകരിക്കുമ്പോ ആ പ്രവാചകന്റെ ജീവിത ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹുവിന്റെ റസൂലിനെ ഭക്ഷണത്തിൽ വിഷമൂട്ടി കൊന്നുകളയാൻ വരുന്ന ആ ജൂത സ്ത്രീയോടും അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്തിനോട് റസൂല് പറഞ്ഞത്, ദഔ, അവരെ വിട്ടേക്ക്, അവരെ കൊല്ലാനും അവരെ ഉപദ്രവിക്കാനും നമ്മൾ മെനക്കെടണ്ട. ഇതായിരുന്നു റസൂലിന്റെ ജീവിതം. എന്നാൽ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം ജീവിക്കുന്ന 2025 എത്തിയപ്പോ എല്ലാ മാന്യതകളുടെയും മറ നീക്കി ഈ മുസ്ലിം സമൂഹത്തിനെതിരെ വർഗീയതയുടെയും മോശമായ ചിത്രീകരണങ്ങളും പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് ആ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ അടർത്തി മാറ്റിക്കൊണ്ട് ഇന്ന ഇന്ന ഭാഗങ്ങളൊക്കെ തീവ്രവാദത്തെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് ഖുർആൻ തെറ്റിദ്ധരിക്കാൻ ശ്രമിപ്പിക്കുമ്പോഴും ഇസ്ലാമോഫോബിയ പറഞ്ഞു പ്രചരിക്കുമ്പോ എന്താണ് അതിന്റെ മറുമരുന്ന്? എന്താണ് വിശ്വാസി സമൂഹത്തെ കുറിച്ച് ഇപ്രകാരം പറയുന്ന ഇസ്ലാമോഫോബിയ പടർത്തുന്നവർക്ക് അതിന്റെ മറുമരുന്ന് എന്താണ്? അതിന്റെ മറുമരുന്ന് എന്ന് പറയുന്നത് സഹോദരങ്ങളെ, നമ്മളൊക്കെ ജുമുഅ നമസ്കാരത്തിലേക്ക് വരുന്നതിന് മുമ്പ് വിവിധ മതവിശ്വാസികളുമായി വിവിധ സമൂഹവുമായി പല തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്നവരായിരുന്നു. അധ്യാപക സേവനം അനുഷ്ഠിച്ചിരുന്നവർ, ഡോക്ടറായിരുന്നവർ, തൊഴിലാളികളായിരുന്നവർ, ഓട്ടോറിക്ഷ ഓടി ജീവിക്കുന്നവർ, ഫുട്പാത്ത് കച്ചവടക്കാരായിട്ട് ജീവിതം നയിക്കുന്നവർ, അതുപോലെ തന്നെ കോടതിയിൽ വക്കീലന്മാരായിട്ട് ജോലി ചെയ്യുന്നവർ, വിവിധ മേഖലകളിൽ ജീവിക്കുന്നവരാണ്.
ഇതിൻ്റെ യഥാർത്ഥ മരുന്ന് എന്ന് പറയുന്നത് നമ്മളൊക്കെ ഒരു യഥാർത്ഥ വിശ്വാസിയായി, കർമ്മസാക്ഷികളായി, ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി ഈ സമൂഹവുമായി വിവിധ മതസ്ഥരുമായി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിൻ്റെ നന്മകളെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിൻ്റെ സുതാര്യതയെക്കുറിച്ച് അവർക്ക് അനുഭവിക്കാൻ കഴിയണം. ഒരു നല്ല കച്ചവടക്കാരനായിക്കൊണ്ട്, ഒരു നല്ല അധ്യാപകനായിക്കൊണ്ട്, ഒരു നല്ല ഡോക്ടറായിക്കൊണ്ട്. 2-3 വർഷങ്ങൾക്ക് മുമ്പ് ചിന്താ പബ്ലിക്കേഷൻ ഇറക്കിയ ഒരു പുസ്തകം ഞാനത് തുറന്ന് വായിക്കുമ്പോൾ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്തിരുന്ന ഒരു മുസ്ലിമായ ഒരു ഡോക്ടറെ കുറിച്ചാണ് സഹോദര സമുദായത്തിൽപ്പെട്ട ആ വ്യക്തി 100-200ഓളം പേജുള്ള ഒരു പുസ്തകം ആ സ്ത്രീ ഇറക്കിയിരിക്കുന്നത്. അവരെഴുതിയിരിക്കുന്നത്, ഞാൻ ക്യാൻസർ വന്ന് എൻ്റെ ഇന്ന ഇന്ന ഭാഗങ്ങൾ മുറിച്ചു മാറ്റുമ്പോഴും മുസ്ലിമായ ആ സത്യവിശ്വാസിയായ ഡോക്ടർ എൻ്റെ ഓരോ പരിശോധന പേപ്പറുകൾ മറിക്കുമ്പോഴും അവിടെ പോസിറ്റീവായ ഒരവസ്ഥ കാണുമ്പോൾ ദൈവത്തിനെ സ്തുതിക്കുന്ന ഒരു സത്യവിശ്വാസിയായ ദൈവവിശ്വാസിയായ ഒരു ഡോക്ടറെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അദ്ദേഹവുമായിട്ടുള്ള ചികിത്സക്കിടയിൽ എന്നിൽ നിന്നൊരു കാലണ പോലും അദ്ദേഹം കൈക്കൂലിയായിട്ട് വാങ്ങിയിട്ടില്ല. അദ്ദേഹം ഒരു മനുഷ്യ സ്നേഹിയാണ് എന്ന് സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തി ഒരു മുസ്ലിമായ ഡോക്ടറെ കുറിച്ച് അഡ്രസ്സ് ചെയ്യുമ്പോൾ, സഹോദരങ്ങളെ, നമ്മുടെ തൊഴിലിടങ്ങളിൽ, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ, നാം വർക്ക് ചെയ്യുന്ന സഹോദര സമുദായ അംഗങ്ങളുടെ സ്ഥാപനത്തിലാണെങ്കിലും അവിടെയൊക്കെ സത്യസന്ധതയും സൂക്ഷ്മതയും പാലിക്കുമ്പോൾ ഒരു മുസ്ലിം എന്ന് പറയുന്നത് പേരിൽ മാത്രമല്ല, അയാളുടെ ജീവിതത്തിന്റെ മുഴുവൻ കാര്യങ്ങളിലും സത്യസന്ധതയും വിശ്വസ്തതയും കാത്തു സൂക്ഷിക്കുന്നവരാണ് എന്ന് ബോധ്യപ്പെടണം സഹോദരങ്ങളെ. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പാലായനം ചെയ്യുമ്പോൾ സമ്പന്നതയുടെ മടിത്തട്ടിൽ ജീവിച്ചിരുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഉടുതുണിക്ക് മറുതുണിയില്ലാതെ മദീനയിലേക്ക് ചെന്നിറങ്ങുമ്പോ അള്ളാഹുവിന്റെ റസൂൽ മദീനയിലെ അൻസാരികളെ വിളിച്ചിട്ട്, ഓരോ അൻസാരിയെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇത് നിന്റെ സഹോദരനാണ്, നീ അയാളെ കൂട്ടിക്കൊണ്ടുപോവുക. വീടും നാടും വിട്ട് കൈവശം ഒരു റിയാല് പോലുമില്ലാതെ കടന്നു വന്ന ഓരോ അനുചരന്മാരെയും വിളിച്ചിട്ട് പ്രവാചകൻ പറഞ്ഞു, ഇത് നിന്റെ സഹോദരനാണ്, ഇദ്ദേഹത്തെ നീ വീട്ടിൽ കൊണ്ടുപോവുക. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചത് മദീനയിലെ സമ്പന്നനായ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങളിലേക്കാണ് ഏൽപ്പിച്ചത്. സയ്യിദ് റളിയല്ലാഹു അൻഹു മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് രണ്ട് ഭവനങ്ങളുണ്ട് അബ്ദുറഹ്മാൻ, ഒരു ഭവനം ഞാൻ താങ്കൾക്ക് തരാം.
എനിക്ക് രണ്ട് കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ഇന്നു മുതൽ അതിലൊരു കച്ചവട സ്ഥാപനം അബ്ദുറഹ്മാൻ താങ്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് കേട്ട് സന്തോഷത്തോടുകൂടി മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ബാറക്കല്ലാഹു ഫീ മാലിക്, നിന്റെ ധനത്തിലും നിന്റെ സമ്പത്തിലുമൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എനിക്കിതൊന്നും വേണ്ട സഈദ്. ദുല്ലനി അല സൂഖ്, ഇവിടുത്തെ മാർക്കറ്റ് ഒന്ന് കാണിച്ചു തന്നാൽ മതി, എനിക്കൊന്ന് പരിചയപ്പെടുത്തി തന്നാൽ മതി, എന്തെങ്കിലും ചെയ്ത് ഞാൻ ജീവിച്ചു കൊള്ളാം. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആ മദീനയിലെ മാർക്കറ്റിൽ വന്നിട്ട് എന്താണ് ജനങ്ങൾക്ക് ആവശ്യം, ജനങ്ങൾക്ക് അവിടെ ഉപയോഗപ്പെടുന്നത് എന്താണ് അദ്ദേഹം അന്വേഷിച്ചതിന് ശേഷം പാലും പാൽക്കട്ടിയും വെണ്ണയും അദ്ദേഹം കച്ചവടം ചെയ്ത്, ഫുട്പാത്ത് കച്ചവടം ചെയ്ത് ആരംഭിച്ചു. 5 വർഷക്കാലം കഴിയുമ്പോൾ മക്കയിൽ എത്ര സമ്പന്നനായിരുന്നോ അതിനേക്കാളും വലിയ സമ്പന്നനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മദീനയിൽ മാറിയപ്പോ മദീനയിലെ അൻസ്വാരികൾ ചോദിച്ചു, അബ്ദുറഹ്മാൻ താങ്കൾ മദീനയിലേക്ക് വരുമ്പോ ഉടുതുണിക്ക് മറുതുണിയില്ലായിരുന്നു അബ്ദുറഹ്മാൻ, താങ്കൾ മദീനയിൽ കച്ചവടം ചെയ്തിട്ടും ഈ നാട്ടിൽ പ്രശസ്തനായ ഒരു വലിയൊരു കച്ചവടക്കാരനാകാനുള്ള തന്ത്രം എന്തായിരുന്നു, അതിൻ്റെ അത്ഭുതം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടിയാണ്, ചെറിയ ഒരു ഫുട്പാത്ത് കച്ചവടക്കാരനാണെങ്കിലും നാം സ്വീകരിക്കേണ്ട മാർഗം വലം നഷ്തരി ഗൈബ, ന്യൂനതകളുള്ളതൊന്നും അപാകതകളൊന്നുള്ളതൊന്നും ഞാൻ ജനങ്ങൾക്ക് വിൽപ്പന നടത്തുകയില്ല. എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ അത് ഞാൻ സ്വന്തം മാറ്റും. ഞാൻ ജനങ്ങൾക്ക് ന്യൂനതയില്ലാത്തത് പരിശുദ്ധമായത് മാത്രമേ ഞാൻ കൊടുക്കൂ. ഇവിടെയാണ് സഹോദരങ്ങളെ, ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഒരു ഹോട്ടൽ നടത്തുന്ന സഹോദരൻ രാത്രിയിൽ അയാളുടെ ഭക്ഷണങ്ങളിൽ പലതും വിറ്റിട്ടില്ല എങ്കിൽ മട്ടനും ബീഫുമെല്ലാം കഴുകി ഫ്രൈസറിൽ സൂക്ഷിച്ചിട്ട് അടുത്ത ദിവസം പുതിയ രൂപത്തിലും പുതിയ ഓയിലിലും പുതിയ രൂപത്തിലും ഇറക്കി പാവം മനുഷ്യരെ ചൂഷണം ചെയ്യുമ്പോ മുസ്ലിം എന്ന രൂപത്തിൽ ഒരു വ്യക്തിയെ മാത്രമല്ല ജനങ്ങൾ അധിക്ഷേപിക്കുന്നത്, ഈ മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കമാണ് അധിക്ഷേപിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ റസൂൽ വളർത്തിയെടുത്ത അനുചരന്മാർ വിശുദ്ധ ഖുർആനിന്റെ മഹണോദാഹരണങ്ങളായിരുന്നു. അവരുടെ ജീവിതം കണ്ടിട്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക്, മക്കയിൽ നിന്ന് അബസീനയിലേക്ക് പാലായനം ചെയ്യുന്ന വേളയിൽ മാർക്കറ്റുകളുടെ പിറകുകളിലൂടെ, കടവശങ്ങളുടെ പിറകുകളിലൂടെ അബൂബക്കർ അബസീനയിലേക്ക് പോകുമ്പോ ഒരു ജൂതൻ കയറി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ വിശ്വാസവും എൻ്റെ ആ ആചാരങ്ങളും അനുഷ്ഠിച്ച് ഈ നാട്ടിൽ ജനങ്ങൾ എന്നെ ജീവിക്കാൻ അനുവദിക്കാത്തത് കൊണ്ട് ഞാൻ അബിസീനിയയിലേക്ക് പലായനം ചെയ്യുകയാണ്. ആ സമയം ഈ ജൂതനായ മനുഷ്യൻ, ഇബ്നു ദഹാൻ എന്ന ആ ജൂതനായ മനുഷ്യൻ പറഞ്ഞത്, ഇന്ന മിസ്ലക യാ അബാബക്കർ ലാ യഖ്റുജു വലാ യുഖ്റജ്. അബൂബക്കറെ, താങ്കളെപ്പോലെ ഈ നാട്ടിൽ മാന്യതയുള്ള വ്യക്തി, ഈ നാട്ടിൽ യോജിപ്പും ഐക്യവും ഉണ്ടാക്കുന്ന വ്യക്തി, പ്രതിസന്ധികൾ വരുമ്പോൾ ആശ്വാസത്തിന്റെ കിരണങ്ങൾ നൽകുന്ന വ്യക്തി ഈ നാട് വിട്ടുപോയാൽ ഈ നാടിന്റെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് അബൂബക്കറെ, താങ്കൾ ഈ നാട് വിട്ടു പോകരുത്, ഇദ്ദേഹത്തോട് ഈ നാട് വിട്ടു പോകാൻ ആരും പറയരുത് എന്ന് ഒരു ജൂത സഹോദരനാണ് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞത്. സഹോദരങ്ങളെ, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം അത്തരണത്തിലായിരുന്നു. ഒരിക്കൽ ഒരു ജൂതനായ സഹോദരൻ അദ്ദേഹത്തിന്റെ സ്ഥലം വിൽപ്പന നടത്തുന്ന സാഹചര്യത്തിൽ മുസ്ലിമീങ്ങൾ ഒരുപാട് പാർക്കുന്ന പ്രദേശത്താണ് അദ്ദേഹത്തിന് സ്ഥലമുണ്ടായിരുന്നത്. സ്ഥലത്തിന് വലിയ വില പറഞ്ഞപ്പോ അവർ പറഞ്ഞു, ഈ സ്ഥലത്തിന് വലിയ വിലയാണല്ലോ. ആ ജൂത സഹോദരൻ പറഞ്ഞു, നിങ്ങൾ വാങ്ങുന്ന ഈ സ്ഥലത്തിന് ചുറ്റുമുള്ളത് മുസ്ലിമീങ്ങളാണ്, നിങ്ങൾക്ക് ഞാൻ നല്ല അയൽവാസികളാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥലത്തിന് വലിയ വില പറഞ്ഞത് എന്ന് ആ ജൂതനായ സഹോദരൻ പറഞ്ഞുവെങ്കിൽ, അള്ളാഹുവിൻ്റെ റസൂല് വളർത്തിയെടുത്ത ആ അനുചരന്മാർ, വിശുദ്ധ ഖുർആനിന്റെ പകർപ്പുകളായിരുന്ന ആ അനുചരന്മാർ മാനവികതയുടെയും സമാധാനത്തിന്റെയും വലിയ പ്രതീകങ്ങളായിരുന്നു. സഹോദരങ്ങളെ, ഫലസ്തീനിലേക്ക് ഒരു ജേർണലിസ്റ്റ് ആദ്യമായി ഫലസ്തീനിന്റെ മണ്ണിൽ ഭയവിഹ്വലതയോടുകൂടി ഫലസ്തീനിന്റെ മണ്ണിലേക്ക് ഇറങ്ങുമ്പോൾ അവർ ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് അവരുടെ ഫലസ്തീനിലേക്കുള്ള ആദ്യ യാത്ര എന്ന രൂപത്തിൽ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. ഒരു തണുത്ത വെളുപ്പാം കാലത്ത് ഞാൻ ഫലസ്തീനിന്റെ മണ്ണിലേക്ക് യാത്ര ചെയ്യുമ്പോൾ തണുപ്പ് കൊണ്ട് എൻ്റെ ശരീരം വല്ലാതെ വിറക്കുന്നുണ്ട്. വൃദ്ധയായ ഒരു മാതാവെന്നെ വീട്ടിലേക്ക് വിളിച്ചു. ഞാൻ ഭയപ്പാടോട് കൂടിയിട്ടാണ് ഫലസ്തീനിന്റെ ആ വൃദ്ധമാതാവിന്റെ വീട്ടിലേക്ക് പോയത്. എന്നെ കൊന്നുകളയുമോ? വാർത്താ മീഡിയകൾ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിച്ച് ഞാൻ വല്ലാത്ത ചിത്രമാണ് കണ്ടിരുന്നത്. ആ ചെറിയ കുടിലിന്റെ ഉള്ളിലേക്ക് പോയിട്ട് തണുപ്പ് കാലത്ത് അവർ ഉപയോഗിക്കുന്ന ഒരു ഗാവ എനിക്ക് തന്നു, കുടിക്കാൻ ഒരു പാനീയം തന്നു, ഞാൻ കുടിച്ചു. ശക്തമായ തണുപ്പ് കൊണ്ട് അവരുടെ മകൾക്കുണ്ടായിരുന്ന ആകെയുള്ള ഒരു സെക്ടർ എനിക്ക് തന്നിട്ട് ഇതുപയോഗിച്ചു കൊള്ളുക.
ആ വിശ്വാസിയായ ആ ഫലസ്തീനിലെ ഉമ്മയുടെ വീട്ടിലെ ആ സ്നേഹവും സാഹോദര്യവും കണ്ടിട്ടാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സ്വീകരിച്ചത് എന്ന് സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരി അദ്ദേഹത്തിന്റെ അനുഭവ കുറിപ്പുകളിലൂടെ പറയുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും അള്ളാഹുവിന്റെ റസൂലിന്റെ അനുചരന്മാർ ഹിർക്കൽ ചക്രവർത്തിയുടെ ആ രാജ്യത്തേക്ക് അബൂ സുഫിയാൻ ആ ഹിർക്കലിന്റെ നാട്ടിലേക്ക് അഭയം തേടി പോകുന്ന സാഹചര്യത്തിൽ ഹിർക്കൽ ചക്രവർത്തി അബൂ സുഫിയാനോട് ചോദിച്ചു. കാരണം ഹിർക്കൽ ചക്രവർത്തിയുടെ ഈ നാട്ടിലേക്ക് വിശ്വാസികളായ സഹോദരന്മാർ ചെന്നപ്പോ മുഹമ്മദ് എന്ന് പറയുന്ന വലിയൊരു തീവ്രവാദിയായ മനുഷ്യന്റെ കൂടെയുണ്ടായിരുന്ന അനുചരന്മാർ ഹിർക്കൽ നിങ്ങളുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ നിന്ന് അവരെ ആട്ടി ഓടിക്കണം. അദ്ദേഹം പറഞ്ഞു, എൻ്റെ നാട്ടിൽ അഭയം തേടിയ ഒരു വ്യക്തിയും ഞാൻ ആട്ടി ഓടിക്കില്ല. അബൂ സുഫിയാൻ എന്ന കച്ചവടക്കാരനെ വിളിച്ചിട്ട്, അന്ന് അബൂ സുഫിയാൻ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല, ചോദിച്ചു, മുഹമ്മദിന്റെ ജീവിതം എങ്ങനെയാണ്? മുഹമ്മദ് കളവ് പറയുന്ന വ്യക്തിയാണോ? മുഹമ്മദ് എന്താണ് മക്കയിലെ ജനങ്ങളോട് പറയുന്നത്? അബൂ സുഫിയാൻ പറഞ്ഞ്, മുഹമ്മദ് മക്കയിലെ ജനങ്ങളോട് പറയുന്നത്, ഈ കാണുന്ന സൃഷ്ടി പൂജകളിലേക്കൊന്നും പോകാതെ ഏകനായ സൃഷ്ടാവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. അദ്ദേഹം കുടുംബബന്ധം ചേർക്കാനാണ് അദ്ദേഹം പറയുന്നത്. മനുഷ്യരുമായി നന്മയോടുകൂടി വർത്തിക്കാനാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം കളവ് പറയുന്ന വ്യക്തിയല്ല എന്ന് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ചിട്ടില്ലാത്ത അബൂ സുഫിയാൻ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറയുകയാണ്. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് അവരുടെയൊക്കെ ജീവിതം നമുക്ക് പകർന്നു തരുന്നത് അവർ വിശുദ്ധ ഖുർആനിന്റെ പകർപ്പുകളായി വിവിധ മതവിശ്വാസികളും വിവിധ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യരോടൊപ്പം ജീവിക്കുമ്പോഴും അവരെ പോലെ ജീവിക്കാൻ ശ്രമിക്കുകയല്ല, അവരിൽ നിന്നും വ്യതിരിക്തനായി ഇതെല്ലാം കാണുന്ന ഒരു പടച്ചവനുണ്ട് എന്ന ദൈവബോധത്തോടെയാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള തഖ്വയോട് കൂടിയിട്ടായിരുന്നു അവരുടെ ജീവിതം. സഹോദരങ്ങളെ, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നമസ്കാരം കഴിഞ്ഞ് ഒരിക്കൽ പള്ളിയിലിരിക്കുമ്പോ തൻ്റെ അനുചരന്മാരെയൊക്കെ ഒരു റൂമിൽ ഒരുമിച്ച് കൂട്ടിയിട്ട് ചോദിച്ചു, നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്ന് പറയുക. ഒരു അനുചരൻ പറഞ്ഞു, ഈ റൂം നിറയെ ധാരാളം സ്വർണവും വെള്ളിയും നിറക്കപ്പെടുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും വളരെ ഉപകാരപ്പെടും. മറ്റൊരനുചരൻ എണീറ്റ് പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കുന്നത് ഈ റൂം നിറയെ രത്നവും വജ്രവും വൈഡൂര്യവും കൊണ്ട് നിറക്കപ്പെടുന്നതാണ്. സാധുക്കളെ സഹായിക്കുവാനും വിശ്വാസികൾക്കും ഇസ്ലാമിനും അത് വളരെ ഉപകാരപ്പെടും. എന്നാൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അത്തരണത്തിൽ പറഞ്ഞത്, അതമന്ന, ഞാൻ ആഗ്രഹിക്കുന്നത് അന്തകൂന ഹാദിഹി റിജാല, ഈ റൂം നിറയെ ചില മനുഷ്യരുണ്ടാകലാണ്. ആരാണവർ? അംസാലു മുആദ് ഇബ്നു ജബൽ വഅബൂ ഉബൈദത്തുൽ ജറാഹ് വസാലിം മൗല അബൂ ഹുദൈഫ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ റൂം നിറയെ മുആദ് ബിൻ ജബലിനെ പോലുള്ള മനുഷ്യരുണ്ടാകണം, അബൂ ഉബൈദത്തുൽ ജറാഹിനെ പോലുള്ള മനുഷ്യരുണ്ടാകണം, അബൂ ഹുദൈഫയുടെ അടിമയായ സാലിമിനെ പോലുള്ള നല്ല മനുഷ്യരുണ്ടാകണം. സമ്പൽ സമൃദ്ധിയുടെ വിഭവങ്ങളുടെ ആധിക്യമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, നല്ല വ്യക്തിത്വങ്ങൾ ഉണ്ടാകണം, നല്ല മനുഷ്യരുണ്ടാകണം, നല്ല വിശ്വാസികളായ മനുഷ്യരുണ്ടാകണം. എങ്ങനെയുള്ള വ്യക്തിത്വങ്ങളാണ് സഹോദരങ്ങളെ? ഒരു കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ, നാലും അഞ്ചും വ്യക്തികളുള്ള ഒരു കുടുംബമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണവും ഏഷണിയും പറഞ്ഞ് തമ്മിലടിപ്പിച്ച് വിഭാഗീയതയുണ്ടാക്കി പ്രശ്നം സൃഷ്ടിക്കുന്നവരെയല്ല, ആ മനുഷ്യരെയൊക്കെ ആ സഹോദരങ്ങളെയൊക്കെ ചേർത്ത് പിടിക്കുന്ന രൂപത്തിൽ നിങ്ങളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല, അദ്ദേഹം നിങ്ങളെക്കുറിച്ച് ഇപ്പോഴും പിണക്കത്തിലാണെങ്കിലും ഇങ്ങനെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മറ്റുള്ളവരോട് നന്മകൾ പറഞ്ഞ് ഈ കുടുംബ ബന്ധത്തിന്റെ പാരസ്പര്യം ചേർത്തു പിടിക്കുന്ന ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു. നാട്ടിലോ മഹലിലോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പ്രശ്നങ്ങൾ അതിസങ്കീർണമാക്കി ജനങ്ങളെ വിഭിന്നങ്ങളും വിഭാഗീയതകളും അനൈക്യങ്ങളും ഉണ്ടാക്കാതെ അവരെ ചേർത്തു പിടിക്കുന്ന രൂപത്തിലാണ്. അതുമല്ലെങ്കിൽ മറ്റു സഹോദര സമുദായ അംഗങ്ങളുമായി എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ കലാപങ്ങളുടെ അന്തരീക്ഷങ്ങളിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകാതെ സമാധാനത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരുന്ന നല്ല വ്യക്തിത്വങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നതിനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ് സഹോദരങ്ങളെ. കാരണം അങ്ങനെയുള്ള ഐക്യവും സാഹോദര്യവുമാണ് നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും ആവശ്യം. 10-20 വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോടിൽ ഒരു മസ്ജിദ് ഉണ്ടായിരുന്നു. ആ മസ്ജിദിൽ തൊട്ടടുത്ത സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയുടെ വീടിന്റെ തെങ്ങ് ആ വീടിന്റെ ആ പള്ളിയുടെ ഭാഗത്തേക്ക് ചാഞ്ഞു നിൽക്കും. ഓടിട്ട പള്ളിയാണ്. മഴ സമയമാകുമ്പോൾ തേങ്ങ വീണിട്ട് അതിൻ്റെ ഓടിളകിയിട്ട് പള്ളിയുടെ ഉള്ളിലേക്ക് നമസ്കാരത്തിന് പോകുന്ന പായയിലും മുസല്ലയിലുമൊക്കെ വെള്ളം കെട്ടി നിൽക്കും. സുബഹിക്ക് വരുമ്പോൾ കമ്മിറ്റിക്കാരെ ഇടപെട്ടു, ആ തെങ്ങൊന്ന് മുറിച്ചു കളയണം. ആ വീടിൻ്റെ ഉമ്മ അത് മുറിച്ചു കളയാൻ, അമ്മ മുറിച്ചു കളയാൻ തയ്യാറായി. മക്കൾ പറഞ്ഞു, ആകെയുള്ള തെങ്ങാണ്, ഞങ്ങൾക്കത് മുറിക്കാൻ പറ്റില്ല.
ചെറിയ സംസാരമായപ്പോ ആ നാട്ടിലെ പ്രഗത്ഭനായ മതരാഷ്ട്രീയ മേഖലകളിൽ നന്മയുള്ള ആ ഒരു മനുഷ്യൻ ഇവരുടെ അടുക്കലേക്ക് ചർച്ചയ്ക്ക് പോയപ്പോ അദ്ദേഹം പറഞ്ഞത്, അവിടെ നമ്മൾ കലാപങ്ങൾ സൃഷ്ടിക്കുകയല്ല, ഒരുപാട് പഴക്കമുള്ള പള്ളിയാണ്, ആ പള്ളി നമുക്കങ്ങ് പൊളിക്കാം, പൊളിച്ചിട്ട് ആ പള്ളിയെ വാർക്കാം, അതിനുവേണ്ടി ആദ്യമായി എൻ്റെ ഭാഗത്തു നിന്നുള്ള സംഖ്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാരെ കളക്ട് ചെയ്ത് ആ നാട്ടിലെ കലാപ അന്തരീക്ഷത്തിൽ നിന്ന് വിശ്വാസി സമൂഹത്തെ സംരക്ഷിക്കുന്ന ഈ മനുഷ്യര് രൂപപ്പെട്ടത് അള്ളാഹുവിൻ്റെ റസൂല് വാർത്തെടുത്ത വളർത്തിയെടുത്ത വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചക വചനങ്ങളിലൂടെയും വളർത്തിയെടുത്ത ഒരു സമൂഹമായിരുന്നു. സഹോദരങ്ങളെ, തിരുവനന്തപുരം സിറ്റിയിൽ ജീവിക്കുന്ന ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ തൊട്ട് പിറകിലുള്ള സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിക്ക് വീട് വെക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞു, മതിലൊന്ന് പൊളിച്ചു തന്നാൽ എൻ്റെ വീട് വെച്ചതിന് ശേഷം ഞാനത് പുനർനിർമ്മിച്ചു തരാം. അങ്ങനെ വീടൊക്കെ പുനർനിർമ്മിച്ച് പൂർണ്ണമായി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ വഴി ഞങ്ങൾക്കെല്ലാവർക്കും കൂടെ അവകാശപ്പെട്ടതാണ്. ആ സഹോദരൻ മറുപടി പറയാൻ പോയില്ല. വർഷം 2-3 കഴിഞ്ഞപ്പോ ആ വ്യക്തി വന്ന് പറഞ്ഞു, താങ്കളോട് ഞാൻ നടത്തിയ അതിക്രമമായി പോയി, പഴയ രൂപത്തിൽ ഞാൻ മതില് കെട്ടിത്തരാം, താങ്കൾ വില്ലേജ് ഓഫീസർക്ക് ഒരു പരാതി കൊടുക്കാത്തതെന്തെന്ന് ചോദിക്കുമ്പോ ആ സഹോദരൻ പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ എന്നെ പഠിപ്പിച്ചത് മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നു എങ്കിൽ ഫൽയുക്രിം ജാറഹു, അവനവന്റെ അയൽവാസിയെ ആദരിച്ചു കൊള്ളട്ടെ. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നല്ല വ്യക്തികളാവുക, ഒരു നല്ല കച്ചവടക്കാരനാവുക, ഒരു നല്ല അധ്യാപകനാവുക. എന്തെങ്കിലും സാമ്പത്തികമായ തിരിമറി നടത്തി എന്ന് വാർത്താ മാധ്യമങ്ങളിലൂടെ ഒരു മുസ്ലിം പേര് കാണുമ്പോൾ ആ വാർത്താ മാധ്യമങ്ങൾ അത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട്, അത് പ്രത്യേകം അഡ്രസ് ചെയ്തുകൊണ്ട് ഒരു വ്യക്തിയെ മാത്രമല്ല അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നത്, ഒരു സമൂഹത്തെ ഒന്നടങ്കമാണ്. ഞാനെന്ന ഒരു വ്യക്തി ഒരു ചെറിയ പ്രശ്നം കാണിക്കുമ്പോൾ എൻ്റെ സമൂഹം മൊത്തമാണ്, മുസ്ലിം ഉമ്മത്ത് മൊത്തമാണ് ഈ അവസ്ഥയിൽ കല്ലെറിയപ്പെടുന്നതും അവഹേളിക്കപ്പെടുന്നതുമെന്ന ഒരു ചിന്ത നമുക്കുണ്ടാകണം. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ ഉത്തമ സമുദായമാകണം. ഉഖ്രിജത് ലിന്നാസ്, മാനവികരായ മനുഷ്യർക്കു വേണ്ടിയിട്ടാണ്. അവർ പലതും കാട്ടി ഇവിടെ ജീവിക്കും, പല വർഗീയതയും പറയും, ഇതിനൊന്നും മറുപടി പറയേണ്ടവരല്ല നിങ്ങൾ. അവർ ചെയ്യുന്നത് പോലെ കച്ചവടത്തിൽ കൃത്രിമം കാട്ടിയല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. സത്യസന്ധരായി ഇതെല്ലാം.